പരബ്രഹ്മ സ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം 23-ാമത്തെ മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു. കൃപണൻ അധോമുഖനായി കിടന്ന് ചെയ്യുന്നു അപജയ കർമ്മം അവനു വേണ്ടി മാത്രം. അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു. കൃപണൻ അധോമുഖനായി കിടന്നു ചെയ്യുന്നു അപജയ കർമ്മം അവനു വേണ്ടി മാത്രം. നമുക്ക് പദങ്ങളുടെ അർത്ഥം നോക്കാം. അപരനു വേണ്ടി, വേറൊരാൾക്കു വേണ്ടി, അഹർനിശം രാപ്പകൽ ഭേദമില്ലാതെ, കൃപണത വിട്ട് സ്വാർത്ഥത കൂടാതെ, പ്രയത്നം കർമ്മങ്ങൾ, കൃപാലു ചെയ്തിടുന്നു കൃപയുള്ളവൻ ചെയ്യുന്നു. കൃപണൻ സ്വാർത്ഥൻ അധോമുഖനായി കിടന്ന് അധമമായ സുഖഭോഗങ്ങളിൽ മുഴുകി അപജയ കർമ്മം ധർമ്മവിരോധിയായ കർമ്മം അവനു വേണ്ടി മാത്രം, തൻ്റെ മാത്രം സുഖത്തിനു വേണ്ടി ചെയ്യുന്നു. ഒരിക്കൽ കൂടി അർത്ഥം പറയാം. വേറൊരാൾക്ക് വേണ്ടി രാപ്പകൽ ഭേദമില്ലാതെ സ്വാർത്ഥത കൂടാതെ കർമ്മങ്ങൾ കൃപയുള്ളവൻ ചെയ്യുന്നു. സ്വാർത്ഥൻ അധമമായ സുഖഭോഗങ്ങളിൽ മുഴുകി ധർമ്മവിരോധിയായ കർമ്മം തൻ്റെ മാത്രം സുഖത്തിനു വേണ്ടി ചെയ്യുന്നു. കുറച്ചുകൂടി ആഴത്തിലേക്ക് നമുക്ക് പോകാം. കൃപ തികച്ചും ദൈവികമായ ഒരു ഗുണമാണ്. കൃപ എന്ന് പറയുന്നത് ഒരു ദൈവികമായ ഗുണമാണ്. സഹജീവികളിലും തൻ്റെ ജീവന്റെ തുടിപ്പുകൾ തൊട്ടറിയുന്നവനാണ് കൃപാലു. കൃപാലു എങ്ങനെയുള്ളവനാണ്? സഹജീവികളിലും തൻ്റെ ജീവന്റെ തുടിപ്പുകൾ തൊട്ടറിയുന്നവൻ. കൃപാലു എന്തു ചെയ്യുമ്പോഴും അത് സർവത്തിൻ്റെയും ഹിതം മാനിച്ചാണ് ചെയ്യുക. എവിടെയെങ്കിലും വേദനയും യാതനയും കാണുമ്പോൾ കൃപാലുവിൻ്റെ മനം അലിയും. അവരുടെ ദുഃഖനിവാരണത്തിനു വേണ്ടി കൃപാലു തനിക്കാവുന്നതെല്ലാം ചെയ്യും. എന്നാൽ മിക്ക മനുഷ്യരും സ്വന്തം കാര്യം മാത്രം നോക്കുന്നവരാണ്. എന്നാൽ മിക്ക മനുഷ്യരും എങ്ങനെയാണ്? സ്വന്തം കാര്യം മാത്രം നോക്കുന്നവരാണ്. അതായത് സ്വന്തം ഭാര്യ, കുട്ടികൾ എന്ന കുടുസായ താല്പര്യങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നവരാണ് മിക്ക ആളുകളും. അതിനപ്പുറത്തൊരു ലോകമുണ്ടെന്ന് അവർ ചിന്തിക്കുക പോലും ഇല്ല. അങ്ങനെയുള്ള മനോഭാവത്തെയാണ് കൃപണത എന്ന് തൃപ്പാദങ്ങൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എങ്ങനെയുള്ള മനോഭാവത്തെയാണ്? തൻ്റേതായ ഒരു ജീവിതത്തിലേക്ക്, അതായത് തൻ്റെ ഭാര്യ, തൻ്റെ മക്കൾ, തൻ്റെ കുടുംബം, ഇങ്ങനെയുള്ള ചിന്തയിൽ മാത്രം മുഴുകിക്കഴിയുന്നവരാണ് ഈ കാലഘട്ടത്തിലുള്ള അധികം ആളുകളും. അങ്ങനെയുള്ളവരെയാണ് കൃപണത എന്ന് തൃപ്പാദങ്ങൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്നത്തെക്കാളും കൃപണത ഇന്നുള്ള ജനങ്ങളിൽ അവശേഷിച്ചിരിക്കുകയാണ് കൂടുതലായിട്ട്. ഒരു ഭൂതാവേശം പോലെ ജനം സ്വാർത്ഥതയുടെ കുടുംബ പശ്ചാത്തലത്തിലേക്ക് ഉൾവലിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. ഈ ഉൾവലിവിനെ അണുകുടുംബം എന്നാണ് പറയുന്നത്. അണുകുടുംബം എന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയും മകനും മകളും മാത്രം അടങ്ങുന്ന ഒരു ചെറിയ കുടുംബം. അവരുടെ സുഖം മാത്രമാണ് അവർ അന്വേഷിക്കുന്നത്. അവർ സുഖം കണ്ടെത്തുവാനുള്ള പ്രയാണത്തിൽ എത്ര ആളുകളെ വേണമെങ്കിലും ദുഃഖിപ്പിക്കുവാൻ അവർക്കൊരു മടിയും ഉണ്ടാവുകയില്ല. ഇതാണ് കൃപണന്റെ ജീവിത രീതി. കൃപണൻ തൻ്റെ നേട്ടത്തിനു വേണ്ടി സഹജീവികളെയെല്ലാം ചവിട്ടി മെതിച്ച് കടന്നു പോകും. അവന് ഒരു ദയയും ഇല്ല. തൻ്റെ നേട്ടത്തിനു വേണ്ടി ആരെ വേണമെങ്കിലും ചവിട്ടി മെതിക്കാൻ കൃപണന് ഒരു മടിയും ഇല്ല. ആകെ മനുഷ്യരുടെ ആകെ നന്മയെക്കുറിച്ച് അവനൊരു വിചാരവും ഉണ്ടാവുകയില്ല. അങ്ങനെയുള്ള വിചാരമില്ലാത്തവൻ്റെ കർമ്മം ദുഷിതമാണ്. അതിനെയാണ് അപജയ കർമ്മമെന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് നമ്മളിലെ കൃപണത കളയുക, കൃപാലുത്വത്തെ ഉണർത്തി വികസിപ്പിച്ചെടുക്കുക. ലോകത്തിന് സ്വസ്തി ഭവിക്കട്ടെ. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്നത്തെ ഈ ലഘുവ്യാഖ്യാനം ഇവിടെ സമാപ്തി കുറിക്കുന്നു. അടുത്ത ദിവസം അടുത്ത മന്ത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.